شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിന് അനേകം നാമങ്ങളുണ്ട് എന്നും ആ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നു എന്നുമാണ് സൂചിപ്പിച്ചു വച്ചത്. അള്ളാഹുവിന് അനേകം നാമങ്ങളുണ്ട്, ഉത്തമമായ നാമങ്ങളുണ്ട്, ഉത്കൃഷ്ടമായ നാമങ്ങളുണ്ട്, അൽ അസ്മാ ഉൽ ഹുസ്ന ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഖുർആനിലെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എൺപതാമത്തെ വചനം നമ്മൾ കേൾക്കുകയുണ്ടായി. ആ വചനത്തിൽ അള്ളാഹുവിന് ഉത്കൃഷ്ടങ്ങളായ നാമങ്ങളുണ്ട് എന്നും അവയുപയോഗിച്ച് നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുക എന്നും പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്ന കാര്യം, ആ നാമങ്ങളിൽ കൃത്രിമം കാണിക്കുന്നവരെ, ആ നാമങ്ങളിൽ തിരിമറി നടത്തുന്നവരെ, ആ നാമങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നവരെ, അട്ടിമറിക്കുന്നവരെ അള്ളാഹു ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യും എന്നതാണ്. ഇത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പ്രപഞ്ചനാഥൻ, പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ് അള്ളാഹു എങ്ങനെയുള്ളവനാണ്, അവൻ്റെ ഗുണവിശേഷണങ്ങൾ എന്തൊക്കെയാണ്, അവനെ ഏത് രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്, സങ്കല്പിക്കേണ്ടത് എന്ന ചോദ്യമുണ്ട്. തിയോളജിയുടെ, ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായ കേന്ദ്രബിന്ദുവായ ഒരു ചോദ്യമാണിത്. ലോകത്ത് വ്യത്യസ്ത മതങ്ങളിൽ, ദാർശനിക പാരമ്പര്യങ്ങളിൽ പ്രപഞ്ചരക്ഷിതാവ് എങ്ങനെയുള്ളവനാണ് എന്നതിനെക്കുറിച്ച നിരവധി ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. ആ ചർച്ചകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്നും ഫിലോസഫി ഉപയോഗിച്ചുകൊണ്ട്, തത്വചിന്ത ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ചരക്ഷിതാവിൻ്റെ ഗുണവിശേഷണങ്ങൾ നിർദ്ധരിക്കാൻ ശ്രമിക്കുന്നത് പരമാബദ്ധമാണ് എന്നുമാണ് ഇസ്ലാം നമ്മളോട് വളരെ അടിസ്ഥാനപരമായി തന്നെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാരിലൂടെ, വേദഗ്രന്ഥങ്ങളിലൂടെ മാത്രമേ നമുക്ക് പ്രപഞ്ചരക്ഷിതാവിനെ മനസ്സിലാക്കാൻ കഴിയൂ, അവൻ്റെ അസ്തിത്വപരമായ സവിശേഷതകൾ മനസ്സിലാക്കാൻ കഴിയൂ. പ്രപഞ്ചരക്ഷിതാവിൻ്റെ, അള്ളാഹുവിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണ്, അവൻ ഏത് രൂപത്തിലുള്ളവനാണ്, ഏത് രീതിയിൽ പെരുമാറുന്നവനാണ്, അവൻ്റെ സമീപനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ അറിയുന്നത് പ്രധാനമായും പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള അവൻ്റെ നാമങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ നാമങ്ങൾ അറിയുക എന്ന് പറഞ്ഞാൽ, ആ നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയാണ്. ലോകത്ത് ആരെങ്കിലും സങ്കൽപ്പിച്ചുണ്ടാക്കിയ നാമങ്ങളെ മുഴുവൻ കൈവിട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള പ്രപഞ്ചരക്ഷിതാവിന്റെ നാമങ്ങളിലൂടെ നമ്മളവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അള്ളാഹുവിനെ നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ നമ്മളുടെ വിശ്വാസം കുറ്റമറ്റതാകും, കലർപ്പില്ലാത്തതാകും. അള്ളാഹുവിനെ യഥാർത്ഥ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അറിയാൻ കഴിയും. അത് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ മധുരമുള്ളതാക്കും, സുന്ദരമാക്കും. അള്ളാഹുവുമായി നമുക്ക് ആത്മബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ നാമങ്ങളെ പരമാവധി അറിയുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ പൂർണ്ണതയുടെ ഭാഗമാണ്. ഖുർആനിൽ അൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് ഇതേപോലെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു സന്ദർഭമാണ് സൂറത്തുൽ ഹഷർ. ഖുർആനിലെ അൻപത്തി ഒമ്പതാമത്തെ അധ്യായം സൂറത്തുൽ ഹഷറിന്റെ അവസാന ഭാഗത്ത് അൽ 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 അസ്മാ ഉൽ ഹുസ്ന എന്ന ഈ പ്രയോഗം നമ്മൾ കാണുന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഒരുപാട് നാമങ്ങൾ അവിടെ എണ്ണി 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 പറയുന്നത് നമുക്ക് കാണാൻ കഴിയും.
أعوذ بالله من الشيطان الرجيم. هو الله الذي لا إله إلا هو، عالم الغيب والشهادة، هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر. سبحان الله عما يشركون. هو الله الخالق البارئ المصور، له الأسماء الحسنى، يسبح له ما في السماوات والأرض، وهو العزيز الحكيم.
വളരെ മനോഹരമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ് ഖുർആനിലെ ഈ വചനങ്ങൾ ചെയ്യുന്നത്. എത്രയെത്ര നാമങ്ങളാണ് ഖുർആൻ അവിടെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നാമങ്ങൾ ഓരോന്നോരോന്നായി പരാമർശിച്ചുകൊണ്ട് അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അവിടെ അള്ളാഹു അർ റഹ്മാൻ ആണ് എന്ന് പറയുന്നു, അർ റഹീം ആണ് എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. അതോടൊപ്പം അവൻ അൽ മലിക് ആണ്, രാജാധിരാജനാണ്, രാജാവാണ്, ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ ചക്രവർത്തിയാണ്. നമ്മൾക്ക് ഒരുപാട് രാജാക്കന്മാരെ പരിചയമുണ്ടാകാം. അത് അള്ളാഹു നൽകുന്ന താൽക്കാലികമായ പരിമിതമായ അധികാരങ്ങളാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തെ മുഴുവൻ, ഈ ലോകത്തെ മുഴുവൻ യഥാർത്ഥത്തിൽ അടക്കി ഭരിക്കുന്ന, ആർക്കും ചോദ്യം ചെയ്യാനാകാത്ത പരമമായ രാജത്വമുള്ള രാജാവ് എന്ന് പറയുന്നത്, രാജാധിരാജൻ എന്ന് പറയുന്നത്, അൽ മലിക് എന്ന് പറയുന്നത് അത് അള്ളാഹുവാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ അവൻ അൽ ഖുദ്ദൂസ് ആണ്, പരിശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. ആ യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും സ്പർശിക്കാത്ത പരിശുദ്ധിയുടെ പാരമ്യമാണ് അള്ളാഹു. അതേപോലെ അവൻ ആ അസ്സലാം ആണ്, എല്ലാവരെയും രക്ഷിക്കുന്നവനാണ്, എല്ലാവർക്കും സമാധാനം നൽകുന്നവനാണ്, അന്യൂനനാണ്, പെർഫെക്റ്റ് ആണ്. മനുഷ്യരെ പലവിധേനയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിക്കുന്നത് അവനാണ്, അവർക്ക് സംരക്ഷണം നൽകുന്നത് അവനാണ്. അവൻ അൽ മുഅ്മിനാണ്, മനുഷ്യർക്ക് നിർഭയത്വം നൽകുന്നവനാണ്, അഭയം നൽകുന്നവനാണ്. അവന്റെ ശിക്ഷയിൽ നിന്നവൻ ചിലർക്ക് അഭയം നൽകുന്നു. ഈ ലോകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവൻ മനുഷ്യർക്ക് നിർഭയത്വം പ്രദാനം ചെയ്യുന്നു. ഇതേപോലെ അള്ളാഹു ഓരോരോ നാമങ്ങൾ, അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ഗുണവിശേഷണങ്ങൾ ആ നാമങ്ങളിൽ ഉൾച്ചേർത്തുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് നമ്മൾ ഈ വചനത്തിൽ കാണുന്നത്. അവൻ അൽ അസീസാണ്, അവൻ ഉഗ്രപ്രതാപിയാണ്, പ്രതാപത്തിന്റെ പാരമ്യമാണ്. അവൻ അൽ ജബ്ബാറാണ്, എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നവനാണ്. നമ്മൾ സ്വേച്ഛാധിപതികൾ എന്നൊക്കെ പലരെയും കുറിച്ച് പറയും. ആ സ്വേച്ഛാധിപത്യം അഹങ്കാരത്തിന്റെ ആ ഉടൽ രൂപങ്ങളായി ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് നമുക്കറിയാം. അവിടെ ഇടപെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അതെല്ലാം അവരുടെ മിഥ്യാധാരണകളാണ്. അവർ വിചാരിക്കുന്നു അവർ വലിയവരാണ് എന്ന്, അവർ മനുഷ്യർക്ക് മുകളിൽ എന്തൊക്കെയോ ചെയ്യാൻ കെൽപ്പുള്ളവരാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ നിസ്സാരരാണ്. അള്ളാഹു ഒന്ന് ഇടപെട്ടാൽ തീരുന്നതാണ് അവരുടെ അധികാരം. എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. അവൻ അൽ അസീസാണ്, അൽ ജബ്ബാറാണ്, അൽ മുത്തക്കബ്ബിറാണ്. അവനാണ് യഥാർത്ഥത്തിലുള്ള പ്രതാപി, അവനാണ് യഥാർത്ഥത്തിലുള്ള സ്വേച്ഛാധിപതി, അവനാണ് യഥാർത്ഥത്തിലുള്ള പരമാധികാരി. അവൻ അൽ മുഹൈമിനാണ്, എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, എല്ലാത്തിനും മുകളിൽ അവസാന വാക്ക് പറയുന്നത്, എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സാക്ഷാൽ രൂപത്തിൽ അടക്കി ഭരിക്കുന്നത് അവനാണ്. അവൻ അൽ അസീസാണ് എന്നതുപോലെ അൽ ഹക്കീമാണ്, അവൻ യുക്തിമാനാണ്, ഏറ്റവും യുക്തിഭദ്രമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവനാണ്. എല്ലാ വിജ്ഞാനങ്ങളും അവനുള്ളതാണ്, അവൻ്റേതാണ് എന്നിങ്ങനെ ഖുർആൻ അള്ളാഹുവിന്റെ കുറേയേറെ നാമങ്ങൾ ഈ വചനങ്ങളിൽ എണ്ണി പറയുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് സന്ദർഭങ്ങളിൽ, വചനങ്ങളിൽ ഇതേപോലെ അള്ളാഹുവിന്റെ നിരവധിയായ നാമങ്ങൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നാമങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അവ കേവലമായ നാമങ്ങളല്ല, അള്ളാഹു അവന് സ്വയം നിശ്ചയിച്ചിട്ടുള്ള നാമങ്ങളാണ്. ആ നാമങ്ങൾ നമ്മൾ പലപ്പോഴും കുട്ടികൾക്കൊക്കെ പേരിടുന്ന സമയത്ത് ഒരർത്ഥവുമില്ലാത്ത പേരുകൾ ഇടുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അത് ഒരു ശബ്ദം എന്നതിനപ്പുറത്ത് ഒരു പ്രാധാന്യം അവരതിന് കൽപ്പിക്കുന്നില്ല. ഒരു പുതുമയുള്ള, കൗതുകമുണർത്തുന്ന, സാധാരണ കേട്ട് ശീലമില്ലാത്ത ചില അക്ഷരങ്ങൾ അവർ കൂട്ടിവെക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. പക്ഷേ അള്ളാഹുവിന്റെ പേരങ്ങനെയല്ല. ആ പേര് അവന്റെ സ്വഭാവങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു, അവന്റെ ഗുണവിശേഷണങ്ങളെ അവ പ്രതിഫലിപ്പിക്കുന്നു. ആ പേര് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാണ്. അർ അള്ളാഹു അർ റഹ്മാൻ എന്നത് അള്ളാഹുവിന്റെ പേരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പരമകാരുണ്യകനാണ് എന്നാണ് അതിനർത്ഥം. അതിലൊരു സംശയവുമില്ല. അള്ളാഹു അർ റഹീമാണ് എന്ന് പറഞ്ഞാൽ, അൽ അസീസാണ് എന്ന് പറഞ്ഞാൽ, അൽ ജബ്ബാറാണ് എന്ന് പറഞ്ഞാൽ അവന്റെ ഓരോ പേരും അവനെക്കുറിച്ചുള്ള അറിവിലേക്ക് പുതുതായി പലതും ആഡ് ചെയ്യുന്നു. അവനെ കൂടുതലായി നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു. അവന്റെ ഗുണവിശേഷണങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ധാരണ നൽകുന്നു. അതുകൊണ്ട് ഈ പേരുകളിലൂടെ കടന്നു പോകാനും ആ പേരുകളിൽ ഓരോന്നിനെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിനെ നമുക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും, യഥാരീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ദൈവസങ്കല്പങ്ങളിൽ ഉൾച്ചേർന്ന് കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജീവിക്കുന്ന പലതരത്തിലുള്ള വിശ്വാസ സമൂഹങ്ങളെ പരിശോധിച്ചാൽ പ്രപഞ്ച രക്ഷിതാവിനെ പറ്റിയുള്ള പല വികല സങ്കല്പങ്ങളും അവരി അവരിലെല്ലാം നിലനിൽക്കുന്നുണ്ട്. അവിടെ ആ വികല സങ്കല്പങ്ങളെ തിരുത്താനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം അള്ളാഹുവിന്റെ നാമങ്ങളായി അവൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പേരുകൾ അവർക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കലാണ്, അവർക്കിടയിൽ പ്രചരിപ്പിക്കലാണ്, അവയുടെ ആശയം അവർക്ക് ഗ്രാഹ്യമാക്കി കൊടുക്കലാണ് എന്നതാണ് യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ ആരെങ്കിലും പഠിച്ചാൽ, ആരെങ്കിലും തിട്ടപ്പെടുത്തിയാൽ, ആരെങ്കിലും അവയുടെ അർത്ഥം മനസ്സിലാക്കിയാൽ, ആരെങ്കിലും അവ ഉൾക്കൊണ്ടാൽ, ആരെങ്കിലും അവ മനപ്പാഠമാക്കിയാൽ എന്നൊക്കെ പരിഭാഷപ്പെടുത്താവുന്ന ഒരു പ്രയോഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളിൽ ആരെങ്കിലും ഗ്രാഹ്യം നേടിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്, അത് തൊണ്ണൂറ്റി ഒൻപതിൽ പരിമിതമല്ല എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. പക്ഷേ അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും നമ്മൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ നാമങ്ങൾ എല്ലാം അവൻ റിവീൽ ചെയ്തു കൊള്ളണമെന്നില്ല. നമ്മൾ ഖുർആനും ഹദീസുകളും പരിശോധിച്ചാൽ അതിൽ കണ്ടെത്തുന്ന അള്ളാഹുവിന്റെ ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ മാത്രമല്ല അള്ളാഹുവിനുള്ളത്, അതല്ലാതെയും നാമങ്ങൾ ഉണ്ടാകാം.
ഈ ഖുർആനിലും ഹദീസിലും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള നാമങ്ങളിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപതെണ്ണം വളരെ സവിശേഷമാണ്. ആ നാമങ്ങൾ ഒരാൾ ക്ലിപ്തപ്പെടുത്തിയാൽ, മനസ്സിലാക്കിയാൽ, അവ ഒരാൾ ഗ്രഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ അർത്ഥം, ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ പൊതുവിൽ വിശദീകരിച്ചത് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങൾ നമ്മൾ യഥാരീതിയിൽ മനസ്സിലാക്കിയാൽ നമ്മൾ അള്ളാഹുവിനെ അത്രയും ആഴത്തിൽ അറിയും, അള്ളാഹുവിനെ അത്രയും കൂടുതൽ അറിയും. ആ നാമങ്ങൾ നമ്മൾ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം വർദ്ധിക്കും, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ നമ്മളുടെ മനസ്സിലുണ്ടാകും. ആ നാമങ്ങൾ നമ്മളുടെ ജീവിതത്തെ അടിമുടി സ്വാധീനിക്കും. നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നമുക്ക് അള്ളാഹുവിനെ ഓർമ്മയുണ്ടാകും. നാം സൽക്കർമ്മങ്ങളിൽ കൂടുതലായി നിരതരാകും. നമ്മുടെ ജീവിതം തന്നെ കൂടുതൽ വിശുദ്ധമായി തീരും. പിന്നെ എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുക? അതുകൊണ്ട് ആ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ നാമങ്ങൾക്ക് ഗൗരവം കൽപ്പിക്കാനും അവ കൂടുതലായി പഠിക്കുവാനും അവയുടെ സ്വാധീനം നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നമ്മളെപ്പോഴും സന്നദ്ധമാവുക. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ ഈ നാമങ്ങളെ കൊണ്ട് കാതരമായി തീരുന്ന ഈ അവസ്ഥയുണ്ടാവുക. നമ്മൾ ആലോചിച്ചു നോക്കുക, അള്ളാഹുവിനോട് പലതരം സഹായങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്നു, പലതരം അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നു, പലതരം സംരക്ഷണങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അപ്പോഴെല്ലാം ഈ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് കാര്യമാണോ ചോദിക്കുന്നത് ആ കാര്യവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എത്ര സുന്ദരമായ അവസ്ഥയായിരിക്കും. അള്ളാഹു അൽ ഗഫൂറാണ്, എല്ലാം പൊറുക്കുന്നവനാണ്. അള്ളാഹു അൽ വദൂദാണ്, അത്യധികം സ്നേഹിക്കുന്നവനാണ്. അള്ളാഹു അസ്സലാമാണ്, അവൻ എല്ലാത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നവനാണ്. അള്ളാഹു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞത് വെച്ചുകൊണ്ട് നമ്മൾ അവനോട് ചോദിക്കുകയാണെങ്കിൽ അവൻ അൽ വഹാബാണ്, എല്ലാം നൽകുന്നവനാണ്. അവൻ അർ റസാഖാണ്, ഉപജീവനം നൽകുന്നവനാണ്. അള്ളാഹുവേ യാ ഗഫൂർ, എനിക്ക് നീ പുറത്തു തരണമേ, എനിക്ക് സംഭവിച്ചു പോയ പാപങ്ങൾ നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്തു തരണമേ. അൽ അഫൂവാണ്, അവൻ വിട്ടുതരുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്തു തരുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവേ എനിക്ക് നീ വിട്ടുതരണമേ എന്ന് ആ പേരുപയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന അവസ്ഥ എത്ര സുന്ദരമായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. അതേപോലെ അള്ളാഹുവിന്റെ ഓരോരോ പേരുകൾ, ഉദാഹരണമായി അള്ളാഹു അൽ ബസീറാണ്, അൽ അലീമാണ്, അവനെല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. അൽ അസ്സമീ ആണ്, എല്ലാം കേൾക്കുന്നവനാണ്. അൽ ഖബീറാണ്, വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവനാണ് എന്ന പേരുകൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്നു. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു പാപം നൽകാ ചെയ്യാനുള്ള പ്രേരണ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ആ സമയത്ത് ഈ പേരുകളെല്ലാം നമ്മളുടെ മനസ്സിൽ വന്ന് മുഴങ്ങുന്നു. ഇങ്ങനെയെല്ലാമുള്ള അള്ളാഹു പിന്നെ കബളിപ്പിക്കുവാൻ എനിക്ക് കഴിയില്ല, ഞാൻ എങ്ങനെ പിന്നെ ഈ പാപം ചെയ്യും എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് പിന്തിരിയുന്നു. ഇങ്ങനെ ഈ പേരുകൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന അവസ്ഥയുണ്ടാകണം, പരിവർത്തിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകണം. അങ്ങനെ അള്ളാഹുവിന്റെ അസ്മാ അൽ അസ്മാ ഉൽ ഹുസ്ന കേവലമായി ഉരുവിടാനുള്ള കുറെ വാക്കുകൾ എന്നതിനപ്പുറത്ത്, മനപ്പാഠമാക്കാനുള്ള കുറെ പദങ്ങൾ എന്നതിനപ്പുറത്ത് അള്ളാഹുവിനെ കൂടുതലായി അറിയാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധമാക്കുന്ന, നമ്മുടെ പ്രാർത്ഥനകളെ കൂടുതൽ കാതരമാക്കുന്ന ആ തരത്തിലുള്ള ഒരു അനുഭവമായി അൽ അസ്മാ ഉൽ ഹുസ്നായെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനാൽ അള്ളാഹുവിന്റെ ഇസ്മ ഒട്ടും ചെറിയ കാര്യമല്ല. ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകത്തെ സംബന്ധിച്ചുള്ള ചർച്ച ഈ പരമ്പരയിൽ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നവരായി, ആ നാമം ഉച്ചരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം ശീലമാക്കുന്നവരായി അള്ളാഹു നമ്മളെ എല്ലാവരെയും വളർത്തിയെടുക്കുമാറാകട്ടെ, നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.